ഓൾ ഇന്ത്യ തലത്തിൽ ചെന്നൈയിൽ വെച്ച് നടന്ന കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് സ്വർണ്ണമെഡൽ നേടിയ ക്ലയർ എൽസിറ്റ് പി ജെക്ക് തിരുമേനി സെന്റ് ആന്റണീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ അനുമോദനം സംഘടിപ്പിച്ചു അനുമോദന യോഗം ഫാദർ ജിതിൻ ചിന്താർമണിയിൽ ഉദ്ഘാടനം ചെയ്തു ജിബിൻ മാത്യു ഷിജിമോൾ ജോസ് എന്നിവർ ആശംസകൾ നേർന്നു തിരുമേനി സെന്റ് ആന്റണീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ക്ലെയർ എൽസിറ്റ് സ്വർണ്ണവും വെങ്കലവും നേടി നാടിന് അഭിമാനമായി മാറി തിരുമേനി പാറേത്താഴത്ത് ജോജോയുടെയും സ്വപ്നയുടെയും മകളാണ് ഈ കൊച്ചുമിടുക്കിക്ക് പിതാവ് തിരുമേനി സെൻ്റ് ആന്റണീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഹെഡ്മാസ്റ്ററും അമ്മ തോമാപുരം സെൻറ്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയുമാണ് has brought some victory for the school For herself, and also for her family members. That is none other than our beloved player LCPJ of class four. Let me welcome her to the stage. Please come. A loud round of applause and all class for her. Maybe all of you know what she has done for us. This last week, she had to go to Chennai after she was selected for a special tournament that happened at the national level. And not only that, she was there, she performed, she had to overcome the barriers and she brought us a gold and bronze medal. So both the medals, she has brought us two medals and that's a victory for the school as well as personally for her. And uh, let me also remember the support of the parents that led to the success of this person. ശ്രീശങ്കരാചാര്യയിൽ പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ നൂതന വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ ലാബുകൾ ചെറുപുഴ